ഹായ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? മോർണിംഗ് മുതൽ ഒരു ഉച്ച വരെയുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അങ്ങനെ മണിക്കുട്ടൻ മോർണിംഗ് തന്നെ ഒരു അഞ്ചര ആറ് മണീൻ്റെ ഉള്ളിൽ അവനിതാ ഫുട്ബോൾ കളിക്കാൻ പോവാണ് കേട്ടോ. മാച്ച് മാച്ചാണ്, അപ്പോൾ അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അതിൻ്റെ അടുത്ത് പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൻ ഇറങ്ങി. അത് കഴിഞ്ഞ് കഴിഞ്ഞ് ഹൈമോളെ എണീച്ചിട്ടില്ല, ജസ്റ്റ് ഒന്ന് അവളെ പോയി ഞാൻ വീഡിയോ എടുത്തു, ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് വന്നു കേട്ടോ. പിന്നെ അറിയാലോ ഒരു വീട്ടിലുള്ള എന്തെല്ലാം പണികളാണെന്ന്. പിന്നെ അടിച്ചു വാരി തുടക്കൽ കഴിഞ്ഞു. അങ്ങനെ കുറേ പാത്രങ്ങൾ കഴുകി വെക്കാണ്ടായിരുന്നു, അതൊക്കെ കഴുകി വെച്ചു, വാഷിങ്ങും കഴിഞ്ഞ്. പിന്നെ ഇതാ പിന്നെ അതിന് ശേഷം മീൻ ഹയ കുറേ ദിവസമായി മീൻ വേണം പറയണു. ഇവിടേക്ക് വന്നതിന് ശേഷം ഈ ഭാഗത്തേക്ക് മീൻ വരണമൊന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇത് നമ്മൾ സ്ഥിരം മേടിക്കണൊക്കെയാണ് കേട്ടോ. അപ്പോൾ ബാവുക്ക ആ മീൻകാരനെ അങ്ങോട്ട് പറഞ്ഞു വിട്ട് മീൻ മേടിച്ച് അവർ തന്നെ എല്ലാം വെട്ടി ക്ലീൻ ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ ക്ലീൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് പിന്നെ അടുക്കളയിലായി പിന്നത്തെ ഗുസ്തി, ഈ മീൻ കറി വെക്കണം, മീൻ പൊരിക്കണം. അപ്പോൾ അവിടെ ഉമ്മ വെക്കണ പോലെ കറി വെക്കാൻ വെച്ചു കേട്ടോ. അങ്ങനെ എല്ലാം താളിച്ച് കറിയൊക്കെ വെച്ച് കഴിഞ്ഞു. മീനിൽ മസാല പൊരിക്കേണ്ട മീനിൽ മസാലയൊക്കെ ആക്കി വെച്ച് ഒരു ചമ്മന്തി അരച്ച് ഉപ്പേരി വെച്ച് എല്ലാം നൊടികളിൽ ഓരോരോ പണികൾ ചെയ്ത് തുടങ്ങി കേട്ടോ. പിന്നെ അടുക്കളയിൽ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പെട്ടെന്ന് പണി തീരണം, അങ്ങനെയാണ് എൻ്റെ ക്യാരക്ടർ. ഇങ്ങനെ മെല്ലെ മെല്ലെ ഓരോരോ പണികൾ തീർക്കുക പറഞ്ഞാൽ എനിക്കത് ഇഷ്ടമല്ല കേട്ടോ. എനിക്കെല്ലാം ചടപടോനെ കഴിയണം, അങ്ങനെയാണ് ഞാൻ. അപ്പോൾ അങ്ങനെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പെട്ടെന്ന് പണി ചെയ്യണം, തീർന്ന് കഴിയണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ, അത് സ്ലോയിൽ എടുക്കുന്ന ആൾക്കാരും ഉണ്ടാവും, പെട്ടെന്ന് പണി തീർക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഉണ്ടാവും അല്ലേ. അങ്ങനെ അതിന് ശേഷം പിന്നെ ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഹയമോള് അവളുടെ ഡോളിനെയും കൊണ്ട് കളിക്കുകയാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ ഞാൻ റീല് പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ അതിന് വേണ്ടി എടുത്ത വീഡിയോ ആണ്. ഞാൻ ആ സോങ് ഇതിൽ ഇങ്ങനെ ചേർക്കാൻ പറ്റാത്തതുകൊണ്ട് ചേർക്കുന്നില്ല. അപ്പോൾ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് ഇട്ടു. അപ്പം ഞങ്ങളുടെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സപ്പോർട്ട് ചെയ്യൂ. ഇനിയും ഒരുപാട് നല്ല നല്ല വീഡിയോകൾ എടുത്ത് നിങ്ങളുടെ മുന്നിൽ എനിക്ക് കൊണ്ടുവരാൻ സാധിക്കട്ടെ. അതിന് നിങ്ങളുടെ സപ്പോർട്ടൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് കറക്റ്റായിട്ട് പോവാം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye.